നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പൊ ഇഹ്റാമിന്റെ ഒരു രൂപം പറഞ്ഞു. ഇനി മീഖാത്തിലേക്ക്, മീഖാത്തിൽ വെച്ചാണ് യഥാർത്ഥത്തിൽ ഒരാൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. ഒരാൾ വെള്ള വസ്ത്രം ധരിച്ചു എന്നുള്ളത് കൊണ്ട് മുഹരിമാകുന്നില്ല, യാത്ര തുടങ്ങി എന്നുള്ളത് കൊണ്ട് മുഹരിമാകുന്നില്ല. നേരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചു തന്ന മീഖാത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ കാണാം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഖത്തലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് മീഖാത്തുകളെ നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. മദീനക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ദുൽഹുലൈഫയാണ്, അഥവാ അബിയാർ അലി എന്നറിയപ്പെടുന്ന മസ്ജിദ് നബവിയിൽ നിന്ന് കേവലം കിലോമീറ്ററുകളുടെ മാത്രം ചെറിയ വിദൂരതയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീഖാത്ത് എന്നറിയപ്പെട്ട ദുൽഹുലൈഫ. ആ ദുൽഹുലൈഫയിൽ വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മീഖാത്ത് ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുള്ളത്. അതൊരു മീഖാത്താണ്. പിന്നീട് ഷാമുകാർക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജുഹ്ഫയെ മീഖാത്തായി നിശ്ചയിച്ചു കൊടുത്തു. യമൻകാർക്ക് യലംലമും, അതുപോലെ തന്നെ നജ്ദുകാർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കർണുൽ മനാസിലിനെയുമൊക്കെ നിശ്ചയിച്ചു കൊടുത്തത് കാണാനാകും. എന്നാൽ ദാത്തു ഇർക്ക് എന്ന് പറയുന്ന ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു മീഖാത്തായിട്ട് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലെ സ്വഹാബത്ത് മുഴുവൻ ഇജ്മാ ചെയ്ത ഒരു മീഖാത്ത് ദാത്തു ഇർക്ക് ഇറാഖുകാർക്ക് പ്രത്യേകമായി നിശ്ചയിച്ചതും കാണാൻ കഴിയും. മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഹറമിന് പുറത്തുള്ള ഏതൊരു സ്ഥലത്തു നിന്നും അവരുടെ വീട്ടിൽ നിന്നാകാം അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കുളിച്ച് ശുദ്ധിയായി ഈ വസ്ത്രമൊക്കെ ധരിച്ചു വന്ന് ഒരാൾ ലബ്ബൈക ഉംറത്തൻ അല്ലെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു വാക്കിനെ എടുത്തു പറയുന്നത് മുതൽ ലബ്ബൈക ഉംറത്തൻ ഔ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറയുന്നതോടെ അയാൾ മുഹരിമായി തീർന്നു. അയാൾ ഇഹ്റാമിൽ പ്രവേശിച്ചു എന്നാൽ ഇഹ്റാമിൽ പ്രവേശിച്ചതോടെ അയാൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ നിഷിദ്ധമായ കാര്യം പല കാര്യങ്ങളും നിഷിദ്ധമായി തീരുന്നത് അവിടെ ഞാനും നിങ്ങളും ഓർക്കുക. എന്ന് മീഖാത്തിൽ നിന്നാണ് നമ്മളെപ്പോഴും ഇഹ്റാമിൽ പ്രവേശിക്കുക എന്നുള്ളതും സൂചിപ്പിക്കുക. ചില സമയത്ത് മീഖാത്തിലേക്ക് വാഹനത്തിൽ പോകുന്ന കരമാർഗേണ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പള്ളികളിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യാം, മീഖാത്തിൽ ഇഹ്റാമിൽ പ്രവേശിക്കാം. എന്നാൽ ചില ആളുകൾ വായുമാർഗേണ, ഇപ്പോൾ വിമാനത്തിലൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ച്, ദുബായിൽ നിന്ന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കർണൽ മനാസിൽ എന്ന മീഖാത്തിന് നേരെ എത്തുമ്പോൾ അനൗൺസ്മെന്റ് വിമാനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പൊ ലബ്ബൈക് അല്ലാഹുമ്മ ഉംറ, അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, വസ്ത്രം മുഴുവൻ ധരിച്ച് എല്ലാ നിലക്കും ഇഹ്റാമിന്റെ തയ്യാറെടുപ്പിൽ തയ്യാറെടുപ്പുകളെ സ്വീകരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് വിമാനത്തിൽ നിന്ന് അതിന്റെ അസൗകര്യം കാരണം നമുക്കതിനെ പെട്ടെന്ന് നിർവഹിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് എയർപോർട്ടിൽ നിന്ന് തന്നെ, അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അത്തരം കാര്യങ്ങളെ കൃത്യമായി തയ്യാറെടുത്തുകൊണ്ട് ഞാൻ നിങ്ങളും ഒരുങ്ങുക. അങ്ങനെ ദുബായിൽ നിന്ന് അതല്ലെങ്കിൽ ഷാർജയിൽ നിന്നൊക്കെ പോകുന്ന വിമാനങ്ങളിൽ, നമ്മുടെ നാട്ടിൽ നിന്ന്, ഇപ്പൊ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ നമ്മൾ പോകുന്ന വിമാനങ്ങളാണെങ്കിൽ തന്നെ അല്ലെ, ഏതൊരു മീഖാത്തിന്റെ മുമ്പിലെത്തുമ്പോഴും എലംലമാകട്ടെ, ഇനി അതല്ല കറുൽ മനാസിലാവട്ടെ, അതിൻ്റെ മുകളിലെത്തുമ്പോൾ ഇഹ്റാമിൻ്റെ കാര്യം അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ തന്നെ ലബ്ബൈക് അല്ലാഹുമ്മ ഉംറ ഔ ലബ്ബൈക ഉംറ എന്ന് പറയുന്നതോടെ അയാൾ ഇഹ്റാമിലായി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് തെൽബിയത്താണ്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന ആ ഒരു ആ ഒരു ദിക്റിനെ, ആ ഒരു പ്രാർത്ഥനയെ, ആ ഒരു അദ്കാറിനെ ജീവിതത്തിൽ ഇങ്ങനെ കഅബ കാണുന്നത് വരെ അതിനെ നമുക്ക് തുടർത്തിപ്പോരാമെന്നാണ്. കഅബ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിർത്താം. ഉംറയെ സംബന്ധിച്ചിടത്തോളം കഅബ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ചൊല്ലേണ്ടതില്ല. കഅബ കാണും വരെ അതിനെ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ഇഹ്റാമിലായിരിക്കെ മരണപ്പെട്ടാൽ നാളെ അയാൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക മുലബ്ബിയൻ, തെൽബിയത്ത് ചൊല്ലുന്നവനായിട്ടാണ്. നാളെ പരലോകത്ത് കുറെ ആൾക്കാർ അങ്ങനെ കാണാം. അപ്പൊ മനസ്സിലാക്കണം, അവർ ഇഹ്റാമിൽ മരണപ്പെട്ടവരാണ്. ഞാൻ ഇഹ്റാമിലായിരിക്കെ നല്ല സൂക്ഷ്മതാബോധത്തെ കൈവരിക്കുക. പരിശുദ്ധമായ നാല് മാസങ്ങളെ, പവിത്രമാക്കപ്പെട്ട നാല് മാസങ്ങൾ അള്ളാഹ് പരിചയപ്പെടുത്തി. ലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, അള്ളാഹ്